ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടല്ലോ ഈ പരിശുദ്ധമായ മാസത്തിലെ ഏതെങ്കിലും ഒരു മനുഷ്യനെ സൂടത്തു ലിസുരാസു നൂറ് പ്രാവിശ്യം പാരായണം ചെയ്ത അള്ളാഹു അവന് കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയോ അവന്റെ പാപങ്ങൾ മുഴുവനും പാരായണം ചെയ്യണമെന്ന് പറഞ്ഞു വിട്ടപ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ ഓതിയവരാണ് നിങ്ങൾ ഓതിയവരാണ് അല്ലാഹുവിന്റെ റസൂലവൺന്ന് പറയുന്ന സൂരത്തിന്റെ പ്രതിഫലം എന്തെന്നറിയുമോ في الزنان

അത് ചെറിയ സൂറത്താണെന്ന് പറഞ്ഞ് തള്ളിക്കളയല്ലോ അത് പളച്ചവന്റെ ഏകത്വത്തെ കുറിച്ച് പറയുന്നതാണ് പ്രവാചകൻ എവിടെന്ന് പറയുകയാണ് എന്ന് പറയുന്ന സൂറത്തുണ്ടല്ലോ പറയുന്ന സൂറത്തുണ്ടല്ലോ ഏതെങ്കിലും ഒരു മനുഷ്യരെ പത്തു പ്രാവശ്യം പാരായണം ചെയ്താൽ തങ്ങളെ പറയുന്നു അതാ മൻകറുൽ

ഏതെങ്കിലും ഒരു മനുഷ്യൻ നൂറ് പ്രാവശ്യം പാരായണം ചെയ്താൽ ഖുർ സൂറത്തുകൾ എണ്ണെന്നതിൽപ്പെട്ടതല്ലോ സൂറത്തിൽ എന്ന് പറയുന്ന സൂറത്തുണ്ടല്ലോ ഏതെങ്കിലും ഒരു മനുഷ്യൻ ഒരു തസ്ബിയുടെ എണ്ണം പോലോ നൂറ് പ്രാവശ്യം എന്ന് ബോധി നോക്കൂ ഒരുപാട് സമയം വേണ്ടല്ലോ സമയത്ത് പടച്ചവനെ എടുത്ത് കയ്യിൽ പിടിച്ചിട്ട് വന്ന് കഴിയുന്നതാണല്ലോ തങ്ങൾ പറയുകയാ ഏതെങ്കിലും ഒരു മനുഷ്യന പ്രാവശ്യം പാരായണം ചെയ്ത അല്ലാഹു അവന് കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയോ അവന്റെ പാപങ്ങൾ മുഴുവനും അല്ലാഹു പുറത്തു കൊടുക്കുകയാ ഇന്നത്തെ ദിവസം വരെ ഇന്നോതിയവരുണ്ടോ നിങ്ങൾക്കും നോദാൻ കഴിയുമോ ഇത് മരിക്കുന്ന കാലം വരെ ബോധേണ്ടതാണ് നൂറ് പ്രാവശ്യം പാരായണം ചെയ്യുന്നവര് മനുഷ്യനുണ്ടല്ലോ ആ മനുഷ്യന്റെ പാപങ്ങൾ പാപങ്ങളല്ലാഹു പുറത്തു കൊടുക്കുകയാ സർവ പാപങ്ങളും അല്ലാഹു പുറക്കുകയാണോ അഞ്ചു കടിഞ്ഞു വരുന്ന പോലെ ഒന്നര കടിഞ്ഞു വരുന്ന മനുഷ്യൻ മനുഷ്യനെ പോലെ നിസ്കാരം കഴിഞ്ഞ പാപങ്ങള് പുറത്ത് ഇറങ്ങി പോകുന്നവനെ പോലെ ഈ പ്രാവശ്യം പാരായണം ഈ സൂറത്ത് ചെയ്താഹുവിനെ കുറിച്ച് പറയുന്ന സൂറത്താണല്ലോ ഇത് പാരായണം ചെയ്യുന്നവന്റെ ജീവിതത്തിൽ ചെയ്ത് കൂട്ടി അപരാധങ്ങൾ മുഴുവനും അമ്മാഹു പുറത്തു കൊടുക്കുമെന്ന് പറയുകയാ മൂന്നാമത്തെ ഒരുപാട് ഒരു ഒരു പ്രിയപ്പെട്ട സഹോദരി ലക്ഷം ം ഞാൻ ഓതി വെച്ചിട്ടുണ്ട് ഉപ്പമാരുണ്ടല്ലോ അള്ളാഹു നിങ്ങൾക്ക് തരുന്ന പ്രതിഫലമെന്തെന്നറിയോ എല്ലാവരും എവിടെ വരെ വരൂ നമ്മൾ എത്ര കണ്ട് സ്നേഹിക്കുന്നവരാണെങ്കിലും എല്ലാവരും വരുന്നില്ല basara ila kabrihi

പാരായണം ചെയ്യുന്നവര് അല്ല വരുന്ന പ്രതിഫലമെന്തെന്നറിയുമോ നാളെ പടച്ചറപ്പിന്റെ പരലോകത്ത് വെച്ച് ഈ സൂറത്ത് നിന്റെ കയ്യിൽ പിടിക്കുകയാ ഈ സൂറത്ത് നിന്റെ കയ്യിൽ പിടിക്കുകയാണ് ഈ ഹിലാസ് എന്ന് പറയുന്ന സൂറത്തുണ്ടല്ലോ നിന്റെ കയ്യിൽ പിടിക്കുകയാ എന്നിട്ട് പടച്ചവനോട് പറയുന്നു നാഥാ இவன இஷ்டப்பட்டவனா அல்ல இவன் என்ன ஸேகித்தவனா அல்ல இவன் பாராயணம் செய்தவனா அல்ல நீ நீர்ம கொடுக்கணே அல்ல മായ ഖുർആ അധ്യായങ്ങളും ഇത് പാരായണം ചെയ്യുന്നിന്റെ മുന്നിൽ വെച്ചു നിന്റെ കയ്യിൽ പിടിച്ചിട്ടു അല്ലാഹുവേതത്തിനിന്ന സ്വർഗ ത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വന്താ വലിയ വസന്തമാതങ്ങൾ പറഞ്ഞു തരുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെയോ ഇതിനെക്കാലം എന്ത് പ്രതിഫലമാവേണ്ടതോ ഇത് ഏറ്റവും കൂടുതൽ പ്രാവശ്യം പാരായണം ചെയ്യേണ്ട മാസം കാരണം മാസത്തിലോ അമ്മാനെ കുറിച്ച് പറയുന്ന സൂറത്തോ ഏറ്റവും കൂടുതൽ പാരായണം ചെയ്യാൻ കഴിയണം അമ്മാഹു തരുമല്ലോ കുറു ആനെ ഇഷ്ടപ്പെട്ടവനല്ലോ കുറു ആനെ സ്നേഹിച്ചവനല്ലോ അമ്മാഹുബേ ലോകത്ത് നിന്ന് യാത്ര പറയുന്ന സമയത്ത് കൂടി

സഹാബിയുണ്ടല്ലോ എപ്പോഴും നമസ്കരിക്കുന്ന സമയത്ത് സൂറത്തിൽ ആണ് പാരായണം ചെയ്യുന്നത് വലിയ വലിയ സൂറത്തുകൾ നോക്കിയാലും സൂഹത്തുകൾ പാറില്ലാസിയാലും അതുകൊണ്ട് അതിനെക്കുറിച്ച് ചോദിക്കണം നബിയേ അമ്മാഗവിന്റെ പ്രവാചകനാ സഹാബിയെ വിളിക്കുകയാണ് അവിടം ചോദിക്കുകയാ ഇങ്ങനെ ജനങ്ങൾ പരാതി പറയുന്നല്ലോ എന്തിനാണ് എപ്പ നോക്കിയാലും സൂഹത്തിൽ പാരായണം ചെയ്യുന്നതോ വേറെ സൂറത്ത് കടുകാത്തതിന്റെ കാരണമെന്താ യാറൂലല്ലേ എനിക്കാ സൂറത്തിന വല്ലാത്ത ഇഷ്ടമാണ് നബിയേ കുറിച്ച് പറയുന്നതല്ലോ ഈ ഏകത്വത്തെ കുറിച്ച് പറയുന്നതല്ലോ ഈ പ്രപഞ്ചത്തിന്റെ അധിപനെ കുറിച്ച് പറയുന്നതല്ലോ അതുകൊണ്ട് സ്നേഹം കൊണ്ടാ നബിയോ സ്നേഹം കൊണ്ടാണ് റസൂലുള്ള പറഞ്ഞു നബിയോക്കുള്ള ആ സ്വഹാബി നടന്നു പോകുമ്പോ റസൂലുള്ള പറഞ്ഞു കൊടുത്താശിയെ കണ്ടോകത്തിന്റെ അവകാശിയെ കണ്ടോ ആ മനുഷ്യനെയാ സൂറ നബി മുഹമ്മദ് മുസ്തഫ സ്വർഗത്തിലെത്തിക്കുമെന്നും പറയുമ്പോ പല ചറപ്പിന്റെ തൃപ്തി കെട്ടാറുള്ള എളുപ്പവഴി എന്തെന്നറിയുമോ നന്മയ്ക്ക് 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 വേണ്ടി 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 അങ്ങനെ തൃപ്തി അവന്റെ ദുനിയാവും നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹു നമുക്ക് മത്സരിക്കാൻ ഭാഗ്യം പക്യന്തരുമാറാകട്ടെ മത്സരിച്ചൂടെ എത്ര വട്ട ഓതും ഒരു വട്ട ഓതണോ പത്ത് വട്ട ഓതണോ നൂറ് വട്ട ഓതണോ അമ്പതിനായിരം ഓതണോ ഒരു ലക്ഷം ഓതണോ നിന്റെ ഇഷ്ടം അള്ളാഹുമാരുമാറാകട്ടെ മരിക്കുന്നതിന് മുമ്പ് ഒരു ലക്ഷം പ്രാവശ്യം പ്രാവശ്യം സൂറത്തുല്ലി ലാസു പാരായണം ചെയ്യണം അള്ളാഹുബാഗിന്ദര്മാറാകട്ടെ എളുപ്പമെന്ന് വിചാരിച്ച എപ്പോഴും ലായിലായ മതിയോ അത് മാത്രമല്ലല്ലോ അലഹങ്കരില്ല സൂറത്തു പാരായണം ചെയ്ത് ആ സൂറത്തിന്റെ കൈയ്യെ പിടിച്ച് നാളെ സ്വർഗത്തി പോകാം അള്ളാഹുഭാഗിന്ദര്മാർ ആകട്ടെ പക്ഷെ അത് ചെയ്തൂടെ ചെയ്തൂടെ ഇതാണ് സഹാബത്തിന്റെ മുന്നിൽ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ മത്സരം ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാ മത്സരമാ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ മഹാനായി നിക്കുന്ന തങ്ങള് സഹാബത്തിനോട് പറഞ്ഞു സൊഹാബ ഇത്തിരി പൈസയുടെ ആവശ്യം കൊണ്ട് ഓടുക ഒത്തിരി പൈസയുടെ ആവശ്യമുണ്ട് നിങ്ങൾ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ പള്ളിയിൽ നിന്ന് ഇറങ്ങി ഓടും പറച്ചുനോ പോയിട്ട് ചരിത്രം പറയുന്നുണ്ട് ഒരു മത്സരത്തെ കുറിച്ച് അബൂബക്കർ ശുദ്ധീകൃതിയുള്ള എല്ലാ മത്സരത്തിലും ജയിക്കണം എന്ത് കാര്യത്തിൽ നോക്കിയാലും അബൂപക്രീക്രൂ നമ്പർ വൺ ഉമർ തങ്ങൾക്കൊരു ചിന്ത പടച്ചുനെ ഈ ചങ്ങാതി ഒരിക്കലെങ്കിലും ഒന്ന് തോപ്പിക്കണമല്ലോ അഹ് എപ്പോഴും ജയിക്കുന്നത് സുലല്ലാഹി തങ്ങൾ പറഞ്ഞു വീട്ടിൽ പോയിട്ട് ഇത്തിരി ഇത്തിരി ആവശ്യമുണ്ട് ധനം പോയിട്ട് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു എല്ലാവരും വീട്ടിൽ പോയി ഉമർ ഉമൃതങ്ങൾ വീട്ടിൽ പോയിട്ട് പടച്ചുനെ സമ്പാദ്യം മുഴുവൻ എടുത്ത് രണ്ടായിട്ട് വിഹിതം വെച്ചു നേർ പകുതി നൂറ് ഉണ്ടെങ്കിൽ അൻപത് അൻപത് രണ്ട് സ്വന്റെ സമ്പാദ്യം മുഴുവനും രണ്ടായിട്ട് വേർതിരിച്ചു ഒരിക്കലെങ്കിലും എനിക്ക് ഉമർ പറയുക ഒരിക്കലെങ്കിലും അബൂബക്കറിനെ പരാജയപ്പെടുത്തണം പകുതി എടുത്തുകൊണ്ട് ഇലാറത്തി നബി മുഹമ്മദ് മുസ്തഫ പ്രവാചകൻ സല്ലി സ്വലാ തങ്ങളുടെ മുന്നിലേക്ക് കടന്നു വന്നു നബിയെ എന്താ ഉമറെ എന്റെ സമ്പാദ്യത്തിന്റെ പകുതിയാണ്ബിയെ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതിന്റെ പകുതി ഉണ്ടെന്ന വസൂൽ തങ്ങൾക്ക് വലിയ സന്തോഷമായി തലാനുഹ് മാറി നിൽക്ക പോയവരെല്ലാരും ഓരോന്ന് കൊണ്ടു കൊടുക്കുന്ന തങ്ങളെ കാണുന്നില്ല അവസാനം മഹാനായ മഹാനായാഹുല അബൂബക്കർ ചെറിയൊരു പൊതിയായിട്ട് വരിക അപ്പൊ അടുത്തേക്ക് ഇങ്ങനെ പോയി റസൂൽ തങ്ങൾ അബൂബക്കറിനോട് ചോദിച്ച അബൂബക്കറെ ഇനി വീട്ടിൽ എന്തുണ്ട് അള്ളാഹും അവന്റെ പ്രവാചകനുണ്ട് ഇനി വേറൊന്നുമില്ല അള്ളാഹും അവന്റെ പ്രവാചകനും ഇനി അബൂബക്കറിന്റെ വീട്ടിലൊന്നും ഇല്ല നബിയെ ഉള്ളതിതേ ഉള്ളു മൊത്തം എടുത്തോളെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഉമൃതങ്ങൾ പരാജയപ്പെട്ടു പോയി എന്ന ചരിത്രം പഠിപ്പിക്കുന്നു അള്ളാഹുമാ നൽകുമാറാകട്ടെ അങ്ങനെ ഒരു മത്സരം നമുക്ക് നടന്ന് നമ്മുടെ വീട്ടിലെങ്ങാണ് അങ്ങനെ ഇപ്പൊ പള്ളി എന്റെ പ്രിയപ്പെട്ടവരെ അങ്ങനെ ഒരു അവസ്ഥ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ചു നോക്കിയേ അലഹമ്മദില്ല എന്റെ പ്രിയപ്പെട്ടവരെ കൊടുക്കുന്നില്ല എന്നല്ല നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് നമ്മൾ ചെയ്യണം ഇന്നലെ ഒരു പള്ളിയിൽ വയനു പോയി രണ്ടു കോടി രൂപ കൊടുത്തു പള്ളി എന്നിട്ട് അലഹമദില്ലാദ് വാഗ്ദാനം ചെയ്ത് ഇപ്പോഴും കിട്ടാമുണ്ടെന്ന് പറഞ്ഞു വാഗ്ദാനം എല്ലാവരും ചെയ്യുന്നുണ്ട് വാഗ്ദാനങ്ങൾ മാത്രമേ ഉള്ളൂ രാഷ്ട്രീയക്കാരെ പോലാകരുത് അള്ളാഹു കാത്തിരി ആകട്ടെ അല്ല ഹന്ധനല്ലാ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മളെ കൊണ്ട് കഴിയുന്നത് നമ്മൾ അല്പം അല്പമായിട്ട് കൊടുക്കണം നമ്മൾ വേണമെന്ന് വിചാരിച്ചാൽ വാക്ക് പറഞ്ഞിട്ട് പാലിക്കാത്തതിന്റെ ശിക്ഷ നിനക്കറിയാനിട്ടാ അള്ളാന്റെ സ്വർഗത്തിൽ നീ കിടക്കൂല സഹോദര വാക്ക് പറഞ്ഞിട്ടോ പാലിക്കാത്തവൻ കരാറ് ചെയ്തിട്ട് ലംഘിക്കുന്നവൻ സ്വർഗത്തിൽ കടക്കൂല ഹജ്ജ് ചെയ്തവനാണെങ്കിലും ഉമ്ര ചെയ്തവനാണെങ്കിലും തടമ്പുള്ളവനാണെങ്കിലും എത്ര വലിയ കുത്തുപുല്ല കത്താബാണെങ്കിലും വാക്കു പാലിക്കാത്തവൻ സ്വർഗത്തിൽ കടക്കൂല എന്റെ പ്രിയപ്പെട്ടവർ എത്രയോ ചരിത്രങ്ങൾ നമ്മുടെ മുന്നിലുണ്ട് സഹോദരൻ നമ്മളിപ്പോ പറയുന്ന കാരണം ഇല്ല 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 ചങ്ങാതി നിനക്ക് നീ അരിച്ചു നോക്കിക്കേ നിനക്ക് എന്തെങ്കിലും ഒരു സർജറിയുടെ ആവശ്യം വന്നാ പൈസ വരൂല്ലേ പെട്ടെന്ന് രണ്ട് ബ്ലോക്ക് വന്നു പൈസയില് വരൂലേ അപ്പൊ വേണമെന്ന് വെച്ചാൽ ചക്ക വേരില് അപ്പൊ പൈസ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ നിനക്ക് ഉണ്ടാക്കാൻ പറ്റും എന്ന് നീ എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല പഠിച്ചവനെ ഞാൻ ഈ നിൽപ്പിലെങ്ങാണം മരിച്ചുപോയാൽ ഞാൻ എപ്പോഴും ജമായത്തിന്റെ പ്രസിഡന്റോട് ചോദിക്കും എപ്പോഴും പറയും പൈസ ഇല്ല ഇരുപത് ഇരുപത് ലക്ഷം കടം ഇരുപത് ലക്ഷം കടം ഞാൻ ചോദിച്ചു ഈ കടം വെച്ചിട്ട് എന്തിനാ നിങ്ങൾ ഈ പള്ളി പണിയണേ ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ചയും ചോദിച്ചു എന്തിനായിക്ക നിങ്ങൾ മരിച്ചുപോയ ഇരുപത് ലക്ഷം രൂപ ആര് കൊടുക്കും ഈ ഇരുപത് ലക്ഷം രൂപ കാരണം നിങ്ങൾ ഓരോ കടയിൽ പോയിട്ട് കമ്പിയും സിമെന്റും നിങ്ങൾ എടുക്കുന്നു നിങ്ങൾ പള്ളിക്കല്ലേ എന്ന് ചോദിക്കുമ്പോ തിരിച്ചു കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ നിങ്ങളോടുള്ള വിശ്വാസത്തിന്റെ പേരിൽ അത് തരുന്നു പക്ഷെ തീർന്നു പോയാൽ ആര് കൊടുക്കും ഒരു വലിയ ചോദ്യമല്ലേ തീർന്നു പോയാൽ ആര് കൊടുക്കും ഞാൻ ദേഷ്യപ്പെട്ടു എന്തിന് കടം പിടിച്ചിട്ട് കെട്ടാൻ അല്ല പറഞ്ഞു ഞാൻ അങ്ങനെ തന്നെ ചോദിച്ചു കടത്തിൽ ഇട ജോലി ചെയ്യുന്നവന് കൂലി കൊടുക്കാതെ കെട്ടാനെന്തേ അത് അല്ലാഹു അല്ല തീരുമാനിക്കല്ല ഈമാൻ മാന്തരിമാരാകട്ടെ ഞാൻ അങ്ങോട്ട് പറഞ്ഞ ഇവർക്ക് തന്നെ എന്നോട് ദേഷ്യം തോന്നുന്നുണ്ട് ഞാൻ പറയാത്ത ഞാൻ തന്നെ ചോദിച്ചു അനുസരിയാണ് ആവശ്യം ഇല്ലെങ്കിൽ ഉള്ളത് ഉള്ളതുപോലെ ചെയ്യേ കടക്കാരനായിട്ട് ചെയ്യേണ്ട ഒരവസ്ഥയിലല്ലോ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ നമ്മുടെ ഭാര്യ കൊടുക്കുമെന്ന് പറയാൻ പറ്റുമോ ഞാൻ മരിച്ചു പോയാൽ ഞാൻ ആർക്കെങ്കിലും പൈസ കൊടുക്കാനുണ്ടെങ്കിൽ എന്റെ വീട്ടുകാരിപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞു പള്ളിക്ക് കൊടുക്കാം ഞാൻ മരിച്ചുപോയി എന്റെ ഭാര്യയുടെ പോയി കുടുംബക്കാരുടെ സിറാജ് പള്ളിക്ക് ഒരു രണ്ടു ലക്ഷം രൂപ തരാന്ന് പറഞ്ഞിട്ടുണ്ട് പറച്ചുവിനെ തരാൻ പറ്റുമോ തീർന്നില്ലേപ്പാ നിങ്ങൾ ആലോചിക്കണം എത്രയോ സമ്പന്നന്മാർ ഞാൻ സ്ഥലം പറയുന്നില്ല എനിക്കറിയുന്ന ഒരു വലിയ കുടുംബം അള്ളാഹുബ ഒരു ഒരാളോട് പറഞ്ഞു ഒരു പോത്തിന് വാങ്ങി അറുത്തു കൊടുക്കണം അവരൽപ്പം പൈസ കൊടുത്തു അദ്ദേഹം പോയിട്ട് അഡ്വാൻസ് കൊടുത്ത് നിങ്ങൾ സ്വന്തം പൈസ കൊടുത്തൊരു പോത്തിനെ വാങ്ങി വീട്ടിക്കൊണ്ടുവന്നു പെട്ടെന്ന് ആ മനുഷ്യൻ അറ്റാക്ക് വന്നിട്ട് മരിച്ചുപോയി അള്ളാഹു സ്വർഗം കൊടുക്ക മാറാകട്ടെ പെട്ടെന്ന് അറ്റാക്ക് വന്നു കോടീശ്വരന തലമൊന്നും ഞാൻ പറയണില്ല അറ്റാക്ക് വന്നിട്ട് മരിച്ചുപോയി ആ സമയത്ത് ഈ പോത്തിര മനുഷ്യൻ എനിക്കറിയുന്ന ആളാണ് അദ്ദേഹം പോത്തിര വാങ്ങിയിട്ട് മകന്റെ അടുക്ക ചോദിച്ചു വാപ്പ ഒരു മൃഗത്തെ വാങ്ങി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ പോത്തിനെ വാങ്ങി എന്ത് ചെയ്യണം ഓം പറയാ വാപ്പ മരിച്ചുപോയില്ലേ അത് വേറെ ആർക്കെങ്കിലും കൊടുത്തേക്കാൻ നിങ്ങൾ ചിന്തിക്കും മുപ്പതിനായിരം രൂപ മുപ്പത്തി മുപ്പത് ലക്ഷത്തിന്റെ പൈസ ഉള്ളവനാ പറയണത് മുപ്പതിനായിരം രൂപക്ക് അത് വിട്ടേക്കാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അതാണ് വീട്ടിൽ എഴുതി വെക്കണം തലകനയുടെ അടിയിൽ എഴുതി വെച്ചിരിക്കണം ഈ പൈസ ആർക്കൊക്കെ കൊടുക്കാനുണ്ട് കിട്ടാനുള്ളത് എഴുതിയില്ലെങ്കിലും കൊടുക്കാനുള്ളത് എഴുതി വെക്കണം അതാണ് ചെയ്യണം അല്ലെങ്കിൽ എഴുതി വെക്കണമെന്ന് മഹാനായിസൂളി ഓരോ മനുഷ്യനും കാരണം നമ്മുടെ മരണ എപ്പോഴാണെന്നറിയില്ല അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ വാഗ്ദാനം ചെയ്തവർ ആ വാഗ്ദാനം പാലിക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം ഇല്ലെങ്കിൽ ആ പറഞ്ഞ വാക്ക് നഷ്ടമായി പോയില്ലേ അവസാനം എല്ലാം ചെയ്തിട്ട് നരകത്തിലേക്ക് പെട്ടുപോകുന്ന പെട്ടുപോകുന്നൊരവസ്ഥ അള്ളാഹു നമ്മളെ കാത്തിരുഷിക്കുമാറാകട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ മരിക്കാൻ കിടക്കുന്ന സമയത്ത് വാരിക്കൂടി കൊടുക്കുന്നതിൽ കാര്യമില്ല സതക്ക കൊടുക്കേണ്ടത് ആരോഗ്യമുള്ള സമയത്താണ് ആരോഗ്യമുള്ള സമയത്ത് ഡോക്ടർ പറഞ്ഞു മൂന്ന് മാസം കൂടെ ഇനി സമയമുള്ളത് അപ്പ പിടിച്ചിട്ട് കൊടുക്ക പള്ളിക്ക് രണ്ട് പള്ളി മദ്രസയ്ക്ക് ഒന്ന് ഇങ്ങനെ കാര്യമില്ല അപ്പോഴല്ല കൊടുക്കേണ്ടത് അത് തീരാറായപ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മരിച്ചു കഴിഞ്ഞാൽ നിന്റെ സമ്പാദ്യമല്ലല്ലോ അത് നിന്റെ മക്കളുടേതല്ലേ നീ മരിച്ചു കഴിഞ്ഞാൽ ഷാജിക്ക മരിച്ചാൽ ഷാജിക്കാടെ സമ്പാദ്യം മുഴുവനും ഷാജിക്കാടെ ഭാര്യയുടെയും മക്കളുടെ അല്ലല്ലോ പിന്നെ അതിൽ നിന്ന് എടുത്ത് വെച്ച് കടം വീട്ടാൻ പറ്റുമോ അതുകൊണ്ട് ഞാൻ പറയുന്നു എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ പറഞ്ഞ വാക്കുകൾ അത് നമ്മൾ നമ്മുടെ ഭാര്യയോട് പറയണം ഞാൻ ഒരു രൂപയാണെങ്കിലും ഒരാൾക്ക് കൊടുക്കാനുണ്ട് ഒരാൾക്ക് കൊടുക്കാനുണ്ട് ഞാനൊരു വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു വെക്കാൻ നമ്മൾ ഓർമ്മപ്പെടുത്തി വെക്കാൻ നിങ്ങൾ മറന്നു പോകരുത് അല്ലാഹു മുഖീമാ നൽകി നിഗ്രഹിക്കുമാറാകട്ടെ അതുകൊണ്ട് ഈ കൊടുക്കുന്നതൊന്നും വെറുതെ അല്ല നിങ്ങൾക്ക് അള്ളാഹു ും നിങ്ങൾ മരിക്കുന്ന സമയത്ത് വെറുതെ നിങ്ങൾ ഈ ഈ കൊടുത്ത സദക്കയുടെ സദക്കയുടെ പ്രതിഫലം പ്രതിഫലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു ഇത് ജാരിയായ ഒരു ഒരു പെൺകുട്ടിയെ അത് കൂലി ആ പെണ്ണ് കല്യാണം കൊടുത്താൽ വരെ രൂപയാണ് നീ കൊടുത്തതെങ്കിലും പള്ളിക്കകത്ത് നിസ്കരിച്ചാലും അതിന്റെ ഒരു വിഹിതം നിന്റെ കബറിലേക്ക് ഒഴുകിയെത്തുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ അലൈഹി വസല്ലം ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുകൊണ്ട് ഈ പാവപ്പെട്ടവന്റെ പ്രഭാസനം കേൾക്കുമ്പോൾ പടച്ചവനെ പള്ളിക്ക് വേണ്ടി സതക്ക നിങ്ങളെ കൈവിടുമെന്ന് നിങ്ങൾക്ക് തങ്ങളല്ലേ ദുർമരണത്തിനെ തൊട്ടി മാറ്റുമെന്ന് പറയുകയാണ് മോശമായ മരണമുണ്ടല്ലോ ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥയുണ്ടല്ലോ മരണമുണ്ടല്ലോ ആ മരണത്തിനെ തൊട്ട് നിന്നെ രക്ഷപ്പെടുത്താറുള്ള ഒരു വഴിയാണ് സദക്കാ അള്ളാഹുവിന്റെ റസൂലല്ലേ പറഞ്ഞത് മോശമായ മരണത്തിനെ തൊട്ട് ഈ സദക്ക നിന്നെ രക്ഷപ്പെടുത്തുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ പറയുമ്പോൾ അള്ളാഹുവിന്റെ കോപം തണുപ്പിക്കു അല്ലാഹുവിന്റെ കോപം തണുപ്പിക്കാൻ കഴിയുന്ന എളുപ്പ വഴിയാണ് സദക്കാ uh oh, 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 oh.

സഹോദരങ്ങളോട് സഹോദരിമാരോട് അല്ലാഹുവിന് വേണ്ടിയാണല്ലോ നിങ്ങളെ കൊണ്ട് കഴിയുന്നത് കൊടുക്കൂ റജത് തീരുകയാട പറയുകയാഹുവിന്റെ മാസമാണല്ലോ അതുകൊണ്ട് പടച്ചവനെ നിങ്ങളെ കൊണ്ട് കഴിയുന്നത് കൊടുക്കൂ മത്സരിക്കേണ്ടത് അവിടെയാണ് മനുഷരിക്കേണ്ടത് അവിടെയാണ് സതക്ക് കൊടുക്കാൻ മനസ്സുകാണിക്കേണ്ടത് അവിടെയാണ് അല്ലാന്റെ നന്മ ചെയ്യുന്നതിന് വേണ്ടി മത്സരിക്കൂ നന്മ ചെയ്യുന്നതിന് വേണ്ടി പ്രതി കാണിക്കൂ അതിലൂടെ അള്ളാഹുവിന്റെ തൃപ്തി നിനക്ക് ലഭിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ അലൈഹി അള്ളാഹു നമുക്ക് മുസ്തഫുമാറാകട്ടെ എന്റെ കേട്ട് കഴിഞ്ഞാൽ അത് ആദ്യം ചെയ്യണമെന്നുള്ള ഒരു വാശി ഒരു മത്സരം മത്സരം ആ ജീവിതത്തിൽ നീ രക്ഷപ്പെട്ടു അല്ലാഹുവിൻ്റെ തൃപ്തി നിനക്ക് ലഭിക്കും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ എങ്കിലും തിരിച്ചെടുക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ ഒന്ന് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നാവിന്ന് വീഴുന്ന വാക്ക് നാവിൽ നിന്ന് വീഴുന്ന വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു പിന്നെ തിരിച്ചെടുക്കാൻ പറ്റുമോ എന്റെ അടി അടിച്ചാൽ അതിന്റെ വേദന കുറച്ച് കഴിയുമ്പോൾ മാറും പക്ഷെ ചില വാക്കുകൾ മനുഷ്യനെ നിന്ന് കൊല്ലുന്നതിനെക്കാൻ കഷ്ടമാണ് നാവിൽ നിന്ന് വീണുപോയി കഴിഞ്ഞാൽ പിന്നെ എത്ര പറഞ്ഞാലും എത്ര മാപ്പ് എന്തൊക്കെ ചെയ്താലും തിരിച്ചെടുക്കാൻ കഴിയില്ല അതുപോലെയാണ് ആയുസ് അള്ളാഹുദൻ തന്നിരിക്കുന്ന സമയം നഷ്ടപ്പെട്ടു പോയാൽ പോയി പിന്നെ ആരോഗ്യം അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ അള്ളാഹു നമുക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ മഹാനായ നബി അള്ളാഹു മഹാനവറുകളെ പെടന്ന് പഠിപ്പിക്കുക അള്ളാഹു പഠിക്കാൻ ബാക്കി തരുമാറാകട്ടെ ബോറടിച്ചു തുടങ്ങിയ ഷത്തിരി കാര്യങ്ങൾ പറയണമല്ലോ ഇപ്പൊ സമയല്ലേ അള്ളാഹുദരുന്ന ആയുസ് നമ്മളത് കളയ പഴാക്കി കളയെല്ലാരും ഒരു ചിന്തയില്ലതിനെ കുറിച്ച് അമ്പത് വയസ്സുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കൈവെക്കിക്കും മുകളിലോട്ട് പ്രായമുള്ളവര് കൈവെക്കണം പഠിച്ച ഞാൻ ഇരിക്കാം അപ്പൊ ആരോടെ ഞാൻ അത് പറയണ അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ നിങ്ങളൊക്കെ ചിന്തിക്കേണ്ടത് നിങ്ങളൊക്കെ എപ്പോഴും ക്ലീൻ സേവ് ചെയ്ത് അടക്കാം അള്ളാഹു നിങ്ങൾക്ക് ഈമാന്തരമാർ ആകട്ടെ പറ നല്ല ഈമാന്തരമാരാക അമ്പത് വയസ്സുള്ളവർ ഇന്ന് നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവർക്ക് എന്നൊരു ദ്വ ഞാൻ പഠിപ്പിച്ചു തരും ഖുറാനിലായി തോതിക്കോണം നാൽപ്പത് കഴിഞ്ഞവരൊക്കെ ഈ ബുക്കിക്ക് നാൽപ്പതിനു മുകളിൽ പ്രായമുള്ളവര് എന്റെ അമ്പതിന് പൊക്കണില്ല ബുക്കണില്ല നാപ്പത് വയസ്സായില്ലേ ഇപ്പൊ നിങ്ങളുടെ ഇപ്പൊ നാൽപ്പതിനു മുകളിലോട്ടുള്ളവർ വെക്കാനാ പറഞ്ഞത് അപ്പൊ ഇരിക്കണത് മൊത്തം നിങ്ങളൊക്കെ ഇന്നൊരു ഖുർആാനിലെ ഒരു ആയത്ത് ഞാൻ പറയാം ഇന്നും മുതൽ ഓദിക്കോണം അള്ളാഹിന്റെ പരിശുദ്ധമായ ഖുർആാനിലെ ആയത്ത് ഞാൻ പറഞ്ഞു തരും ഈ ആയത്ത് സുലൈമാൻ നബി ഓദിതാ നിങ്ങൾ നാൽപ്പതിനു മുകളിൽ പ്രായമുള്ള എല്ലാരും ഇന്നും മുതൽ ഓദിക്കോണം അള്ളാഹു വാഹിദ്മാറാകട്ടെ ഈ ആയത്ത് ഓതിയിട്ടിരിക്കണമെന്ന ഈ അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരോട് അള്ളാഹുബിന്റെ റസൂൽ സല്ലാഹു അലഹി തങ്ങൾ പറയുന്നു കാശത്ത് നിന്നും മലക്കുകൾ വിളിച്ചു പറയുന്ന എന്തെന്നറിയോ ഈ അമ്പത് വയസ്സ് മുതൽ അറുപത് വരെ പ്രായമുള്ള മനുഷ്യനോട് മലക്കുകൾ വിളിച്ചു പറയുകയാ ജീവിച്ചിരിക്കുന്നവരുടെ കൂട്ടത്തിൽ നിന്നെ എണ്ണരുതരു അൻപത് വയസ്സ് മുതൽ അറുപത് വരെ പ്രായമുള്ളവരോട് പറയുന്നു നിന്നെ ജീവിച്ചിരിക്കുന്നവരുടെ കൂട്ടത്തിൽ നിന്നെ എണ്ണാം പാടാ പാടില്ല നിന്നെ എങ്ങനെ എണ്ണണം ഈ പായ്പാട് പള്ളിയുടെ കബറുസാനി കുറച്ച് ആൾക്കാർ കിടക്കുന്നില്ലേ അവരുടെ കൂട്ടത്തിലെ നിന്നെ എണ്ണാവൂ എന്ന് ഈ മലക്ക് വിളിച്ചു പറയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ ആരുടെ കൂട്ടത്തിൽ എണ്ണം കാരണം നിന്റെ സമയം കഴിഞ്ഞു ഇനി എപ്പോ വേണമെങ്കിലും വിളഞ്ഞു നിൽക്കാൻ വേണ്ട മൂത്തുപോയി എന്റെ പറയല്ലോ പഴുതിണ്ടല്ലോ പെട്ടന്റെ സമയം കഴിഞ്ഞു വാഴയൊക്കെ കൊലച്ചിട്ട് പന്നലായി പോകുന്ന പൊട്ടി പോണ അവസ്ഥ ഉണ്ടല്ലോ ഇതേപോലെയാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ തേങ്ങയൊക്കെ വിളഞ്ഞിട്ട് ഉണങ്ങി ഉണങ്ങി പന്നലാകാൻ പോയി ഇതുപോലാണ് നാല്പത് അൻപത് വയസ്സ് മുതൽ അറുപത് വരെ പ്രായമുള്ളവരോട് പറയുന്നു നിന്നെ ജീവിച്ചിരിക്കുന്നവരുടെ കൂട്ടത്തിൽ നിന്നെ എണ്ണരുത് ഇതാ ഓരോ ദിവസവും മലക്കു പറയുന്നത് പള്ളിക്കുഴി കിടക്കുന്ന എന്റെ കൂട്ടത്തിൽ വേണം നിന്നെ എണ്ണാൻ അങ്ങനെ ജീവിക്കണമെന്ന പറയുന്നത് അള്ളാഹു നമുക്ക് മാറാകട്ടെ ഈ അമ്പത് വയസ്സ് മുതൽ അറുപത് വയസ്സ് പ്രായമുള്ള ഉപ്പ ചിന്തിക്കുന്നത് ഇപ്പോഴും ഇരുപത്തഞ്ച് വയസ്സുകാരനാണെന്നാണ് അങ്ങനെ ചിന്തിക്കുന്നത് ഇപ്പോഴും ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് വയസ്സുകാരൻ ജീവിക്കുന്നത് പോലെ ടിപ് ടോപ്പായിട്ട് കവറി കടക്കണമ പറഞ്ഞിട്ട് നമ്മൾ നടക്കണത് ഇനി അറുപത് മുതൽ എഴുപത് വരെ അടുത്ത സ്റ്റാൻഡിൽ അറുപത് വയസ്സ് മുതൽ എഴുപത് അറുതിന്റെ പ്രായമുള്ളവരുണ്ടോപ്പ അപ്പോഴും ഉണ്ട് നിങ്ങളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഈ മലക്ക് നിങ്ങളോട് വിളിച്ചു പറയുന്നത് നിങ്ങൾ കവറി കിടക്കുന്നവരുടെ കൂട്ടത്തിലല്ല നിങ്ങളെ എണ്ണേണ്ടത് നിങ്ങളുടെ ഖബർ ജീവിതം കഴിഞ്ഞു ഖബറിൽ എത്ര കൊല്ലോ കിടക്കണം നമുക്കറിയോ അറിയോ പറ എത്ര കൊല്ല കിടക്കണം അറിയോ കോടാനു കോടോ എത്ര കോടിക്കണക്കിന് വർഷം കിടക്കണം എന്റെ പ്രിയപ്പെട്ടവരെ ഇപ്പൊ നമ്മളൊക്കെ ഇപ്പം മരിച്ചാലും ഇനി എത്ര വർഷക്കാലം ഈ ദുനിയാവിൽ ജീവിക്കുന്നു ഇനി ഈസാനഭി വരണം മഹദീ മാമ് വരണം ഈസാനഭി വരണം നാൽപ്പത് കൊല്ല ഈസാനഭി വരിക്കണം അത് കഴിഞ്ഞ് വരണം അല്ലേ അപ്പൊ ഇനിയും കിടക്ക വർഷങ്ങൾ ഇങ്ങനെ കിടക്കുന്നുണ്ട് അള്ളാഹു മുഖീമാര് മാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അപ്പൊ നിങ്ങളോട് പറയുന്നത് അറുപത് വയസ്സ് മുതൽ എഴുപത് വരെ പ്രായമുള്ളവരോട് പറയുന്നു നിങ്ങള് ജീവിതവും കഴിഞ്ഞിട്ട് അല്ലാട മുന്നിൽ വിചാരണയ്ക്ക് നിൽക്ക അള്ളാടെ മുന്നിൽ ഹിസാബിന് നിൽക്കുന്നവരുടെ കൂട്ടത്തിലെ നിങ്ങളെണ്ണാവും നിങ്ങളുടെ നിങ്ങൾ ഇത്തിരി കൂടെ സ്റ്റാൻഡേർഡ് കൂടിക്കഴിഞ്ഞു അള്ളാഹി മന്ദരുമാറാകട്ടെ എഴുപത് മുതൽ എൺപത് വരെ അത്രയും പ്രായമുള്ള ആരും ഇടില്ല എന്ന് എനിക്കറിയാം കാരണം ഇപ്പൊ വരാത്തില്ല എഴുപത് മുതൽ എൺപത് വരെ പ്രായമുള്ളവരോട് പറയുന്നത് നിങ്ങൾ ഖബർ ജീവിതവും കഴിഞ്ഞു പരലോകത്തെ വിചാരണയും കഴിഞ്ഞു ഇനി അവസാനം വിധി ഒന്നീ സ്വർഗത്തിൽ അല്ലെങ്കിൽ നരകത്തിൽ ലാസ്റ്റ് വിധി സുപ്രീം കോടതിയുടെ വിധി പോലെ അള്ളാഹു ഒന്നീ നീ സ്വർഗത്തിൽ പൊക്കോടാ അല്ലെങ്കിൽ നരകത്തിൽ എന്ന് പറയാൻ വേണ്ടി വിളിച്ച് മുന്നി നിർത്തിയിരിക്ക ആ കൂട്ടത്തിൽ വേണം എഴുപതും എൺപതിന്റെയും ഇടയിൽ പ്രായമുള്ളവർ ചിന്തിക്കേണ്ടത് ജീവിക്കേണ്ടത് അള്ളാഹുമാരുമാർ ആകട്ടെ അള്ളാഹ്മാന്തമാർ ആകട്ടെ അപ്പോൾ നിങ്ങൾ എങ്ങനെ ജീവിക്കണം എന്ന് നിങ്ങൾ തീരുമാനിക്കൂ അല്ലാഹു നിങ്ങൾക്ക് ദീർഘായുസ് നൽകുമാറാകട്ടെ അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് അങ്ങനെ വേണോ അങ്ങനെ ദുആ ചെയ്യണം എന്നാണ് അല്ലാഹുവേ നീ ആയിസ് തരണേ അല്ലാഹുവേ ആയിസ് തരണേ എന്നല്ല ആയിസ് നീട്ടി കിട്ടാനല്ല ദുആ ചെയ്യേണ്ടത് റസൂലുള്ളാഹി സല്ലല്ലാഹി അലൈഹി വസല്ലം ആദങ്ങളെ പറഞ്ഞു അല്ലാഹു നിങ്ങൾ എനിക്ക് നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ അല്ലാഹുവേ ആഫിയത്തുള്ള ദീർഘായുസ് തരണേ എന്ന് ദുആ ചെയ്യണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫാ